ഒരു ജനപ്രതിനിധിക്ക് മുന്നിൽ നിവേദനവുമായി എത്തുന്നവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. നിവേദനം വാങ്ങി പരിശോധിക്കാമെന്ന മറുപടി പോലും വരുന്നവർക്ക് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. എന്നാൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം കൊച്ചുവേലായുധൻ എന്ന വയോധികനുണ്ടായത് മറിച്ചൊരു അനുഭവമാണ്. നിവേദനം തുറന്നു നോക്കാൻ പോലും മന്ത്രി തയ്യാറായില്ല.
തൃശൂരിലെ പുള്ളിൽ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന കലുങ്ക് വികസന സംവാദം. ആ നാട്ടിലെ സാധാരണക്കാരെ കേൾക്കുന്ന കേന്ദ്രമന്ത്രി അവിടേക്ക് ഒരു സങ്കടക്കുറിപ്പുമായി എത്തിയതാണ് വയോധികനായ കൊച്ചുവേലായുധൻ. ഏത് നിമിഷവും വീഴാറായ കൂരയൊന്ന് മാറ്റിപ്പണിയണം. കേന്ദ്രമന്ത്രിയെ കണ്ടാൽ കാര്യം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് എത്തിയത്. ആളുകൾക്കിടയിൽ നിന്ന് പതിയെ എഴുന്നേറ്റ് തന്റെ നിവേദന കവർ കൊച്ചുവേലായുധൻ കേന്ദ്രമന്ത്രിക്ക് നേരെ നീട്ടി. ജനാധിപത്യത്തിലെ യഥാർത്ഥ അധികാരിയുടെ സങ്കടം പക്ഷേ കേന്ദ്രമന്ത്രി തുറന്നു പോലും നോക്കിയില്ല.
അത് രണ്ട് പഞ്ചായത്തല്ലേ, രണ്ട് പഞ്ചായത്തല്ലേ.
ഇതാണ് കേന്ദ്രമന്ത്രിയുടെ മനോഭാവം എന്ന് മനസ്സിലാക്കിയ നിവേദനം കൊണ്ടുവന്ന പലരും അത് ആരും കാണാതെ ഒളിപ്പിച്ചു വച്ചു. പഞ്ചായത്തിൽ പോയി പറയാനായിരുന്നു നിവേദനവുമായെത്തിയ കൊച്ചുവേലായുധനോട് കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശം.
ഇത് എൻ്റെ പണിയല്ല, ഇത് പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞു. ഇത് ഇത് മേടിച്ചില്ല എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ ഞാൻ പിന്നെ കൊടുക്കാൻ നിർബന്ധിക്കാൻ പോയില്ല. അങ്ങനെ അപ്പോൾ എൻ്റെ അടുത്ത് വേറൊരാളും കൊടുക്കുന്നുണ്ട്, അവനും കൊടുത്തില്ല.
ആളൊരു പ്രായമുള്ള ഒരാളല്ലേ. നമ്മളൊരു അപേക്ഷ കൊണ്ട് കൊടുക്കുമ്പോൾ അത് എന്തായാലും അത് മേടിച്ച് വെക്കേണ്ടതായിരുന്നു ആൾക്ക്. അതൊന്നും ചെയ്തില്ല. അത് തിരിച്ച് മടക്കി കൊടുത്തയച്ചു. അതെനിക്ക് ഞങ്ങൾക്ക് വല്ലാത്തൊരു വിഷമമുണ്ട്.
നിരാശയോടെ മടങ്ങിയ കൊച്ചുവേലായുധന് ഒടുവിൽ വീട് നിർമ്മിച്ചു നൽകാമെന്ന് സി പി എം നേതാക്കൾ വീട്ടിലെത്തി ഉറപ്പു നൽകി. കൊച്ചുവേലായുധനോടുള്ള അവഗണനയിൽ വിമർശനം കടുത്തപ്പോൾ ഇന്ന് രാവിലെ Facebook ഇലൂടെ കേന്ദ്രമന്ത്രിയുടെ വിശദീകരണമെത്തി. പാലിക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ നൽകാറില്ലത്രേ. ജനങ്ങൾക്ക് വ്യാജ പ്രതീക്ഷ നൽകുന്നത് തന്റെ ശൈലിയല്ലെന്നും കേന്ദ്രമന്ത്രി Facebook ഇൽ കുറിച്ചു. News desk reporter.